കേരളത്തിൽ പ്രകൃതി ദുരന്തം വരുമ്പോഴൊക്കെ ചർച്ചയാകുന്നൊരു കാര്യമാണ് gadgil report. എന്താണ് ഈ gadgil report? അതിനെപ്പറ്റി നമുക്കൊന്നറിയാം. അതിനു മുമ്പ് 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, അതായത് 1986-ലെ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്റ്റിൽ പരാമർശിക്കുന്ന പരിസ്ഥിതി ലോല മേഖല അല്ലെങ്കിൽ പരിസ്ഥിതി ലോല പ്രദേശത്തെപ്പറ്റി നമ്മളൊന്നറിയണം. പരിസ്ഥിതി ലോല മേഖല എന്ന് പറഞ്ഞാൽ പാരിസ്ഥിതികമായി ലോലമായ മേഖല അല്ലെങ്കിൽ പാരിസ്ഥിതികമായി സംരക്ഷണം കിട്ടേണ്ട മേഖല. അതായത് നല്ല ചെരിവുള്ള സ്ഥലങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് മണ്ണൊലിപ്പുണ്ടാകുന്ന സ്ഥലങ്ങൾ, ഇടയ്ക്കിടെ ഭൂമികുലുക്കം നടക്കുന്ന സ്ഥലങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ, അതേപോലെ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്ന സ്ഥലങ്ങൾ, അതായത് ഇതുപോലെ അടിക്കടി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ഇവയാണ് ഇത്തരത്തിൽ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ തുടങ്ങിയ സംരക്ഷിത മേഖലകളെയും ഇതേപോലെ പരിസ്ഥിതി ലോല മേഖലകളായി തിരിച്ചിട്ടുണ്ട്. കാരണം ഇവയും സംരക്ഷണം കിട്ടേണ്ടവയാണ്. ഇനി പശ്ചിമഘട്ടത്തിലേക്ക് വന്നാൽ, പശ്ചിമഘട്ടമെന്ന് വെച്ചാൽ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം 6 സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതനിരകൾ അല്ലെങ്കിൽ ജൈവ വൈവിധ്യം, ഇതാണ് പശ്ചിമഘട്ടം. നമുക്കറിയാം, ഇന്ത്യയിലെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നീ 6 ജില്ലകളിലായി 1600ഓളം കിലോമീറ്റർ നീണ്ടു നിവർന്നാണ് ഈ പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെത്തുമ്പോൾ നമ്മൾ മലനാടുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൻ്റെ കിഴക്ക് ഭാഗത്തൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇന്ത്യയിലെ ഈ തെക്ക് പടിഞ്ഞാറ് മേഖലയിലെ കാലാവസ്ഥയിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നത് ഈ പശ്ചിമഘട്ട മലനിരകളാണ്. അതുപോലെ കേരളത്തിൽ മൺസൂൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഇടവപ്പാതി മഴയ്ക്ക് കാരണവും കേരളത്തിന് വടക്ക് പടിഞ്ഞാറുള്ള സംസ്ഥാനങ്ങളിലെ ചൂടൻ കാലാവസ്ഥ നമ്മുടെ കേരളത്തിന് തട്ടാതെ തടഞ്ഞു നിർത്തുന്നതും ഈ പശ്ചിമഘട്ട മലനിരകളാണ്. ചരിത്രപരമായി നോക്കിയാൽ നമ്മളെ ഒരുപാട് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചിട്ടുള്ളതും ഈ പശ്ചിമഘട്ടമാണ്. മികച്ച ഒരു ജൈവ വൈവിധ്യം കൂടിയാണ് പശ്ചിമഘട്ടം. ലോകത്തിലെ ഏറ്റവും നല്ല ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളായി, അതായത് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളായി കണക്കാക്കിയിട്ടുള്ള 8 സ്ഥലങ്ങളിൽ ഒന്ന് നമ്മുടെ പശ്ചിമഘട്ടമാണ്. ഈ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നറിയാൻ 2010 മാർച്ചിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. Western Ghats ecology expert panel എന്നറിയപ്പെട്ട ഈ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. അതുകൊണ്ടാണ് ഇതിനെ ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് വിളിക്കുന്നത്. ഇവർ ഈ ദൗത്യം ഏറ്റെടുത്ത് പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് വിശദീകരിച്ച് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണ് gadgil report. എന്നാൽ 2011 സെപ്റ്റംബറിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ട് ഗവൺമെൻറ് പുറത്തുവിട്ടില്ല. അവസാനം വിവരാവകാശ നിയമപ്രകാരം കുറേ ആളുകൾ കൊടുത്ത പരാതിയിൽ ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു വിധിയുടെ ഭാഗമായി ഗവൺമെൻറ് ഇത് പബ്ലിഷ് ചെയ്തു.
സർക്കാർ മൂടിവെച്ച ഈ റിപ്പോർട്ടിനുള്ളിൽ എന്തായിരുന്നു? ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ മുഴുവൻ ഭാഗവും പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കണമെന്നാണ്. ഈ മേഖലയെ എക്കോ സെൻസിറ്റീവ് സോൺ 1, 2, 3 എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. ഇതിൽ സോൺ 1-ൽ പറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങൾ വളരെയധികം സെൻസിറ്റീവായ, വളരെയധികം സംരക്ഷണം കൊടുക്കേണ്ട പ്രദേശങ്ങളാണ്. ഇതിൽ സോൺ 2, 3 എന്നിങ്ങനെയുള്ള ഭാഗങ്ങൾ സംരക്ഷണം കുറച്ചുകൂടി കുറവ്, ഏറ്റവും കുറവ് എന്നിങ്ങനെ തിരിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഈ സോൺ 1 തന്നെ ഏകദേശം 64% ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ഈ പ്രദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയന്ത്രണങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യമായി ഖനനം. അതായത് സോൺ 1, 2 എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഒരു തരത്തിലുള്ള പുതിയ ഖനനങ്ങൾക്കും അനുമതി കൊടുക്കരുതെന്ന് പറയുന്നു. അതുപോലെ നിലവിലവിടെ എന്തെങ്കിലും ഖനനം നടക്കുന്നുണ്ടെങ്കിൽ അത് 5 വർഷത്തിനകം നിർത്തണമെന്നും പറയുന്നു. ഇത് മൂന്നാമത്തെ സോണിലേക്ക് വന്നാൽ അവിടെ ഖനനം അനുവദനീയമാണ്. എന്നാൽ അപൂർവമായിട്ടുള്ളതും അത്യാവശ്യമായിട്ടുമുള്ള സാധനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ഖനനം ചെയ്യുന്നതെന്ന് സർക്കാർ തെളിയിക്കുകയും അവിടുത്തെ ജനങ്ങളുടെ സമ്മതവും ആവശ്യമാണ്. അതുപോലെ പശ്ചിമഘട്ടത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തണം. ഇപ്പോൾ നിലവിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പതുക്കെ നിർത്തണമെന്നും പറയുന്നു. അടുത്തത് ക്വാറികളും മണൽവാരലുമായി ബന്ധപ്പെട്ട് സോൺ 1-ൽ പുതിയ ലൈസൻസ് ഇതിനായി കൊടുക്കാൻ പാടില്ല. നിലവിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ചെക്ക് ചെയ്യണം. സോൺ 2-ൽ ഇതിന് ലൈസൻസ് കൊടുക്കാം, പക്ഷേ ജനങ്ങളുടെ അടക്കം അനുവാദം വേണം. സോൺ 3-ലാണെങ്കിൽ ഇതിന് അനുമതി കൊടുക്കാം, എന്നാൽ നിയന്ത്രണം വേണം. അടുത്തത് ഇൻഡസ്ട്രികളെക്കുറിച്ചാണ്, ഫാക്ടറികളെക്കുറിച്ച്. ഇതിൻ്റെ കാര്യത്തിൽ സോൺ 1-ലും 2-ലും ഒരു തരത്തിലുള്ള പുതിയ ഇൻഡസ്ട്രികൾക്കോ ഫാക്ടറികൾക്കോ അനുമതി കൊടുക്കാൻ പാടില്ല. നിലവിലവിടെ ഫാക്ടറികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവ 5 വർഷത്തിനുള്ളിൽ മലിനീകരണം ഇല്ലാത്ത അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത ഫാക്ടറികളാക്കി മാറ്റണം. സോൺ 3-ൽ ഫാക്ടറികൾക്ക് അനുമതിയുണ്ട്, എന്നാൽ ചില നിയന്ത്രണങ്ങൾ വേണം. അടുത്ത കാര്യം ഊർജ്ജവും വൈദ്യുതിയുമായി ബന്ധപ്പെട്ടാണ്. സോൺ 1-ലും 2-ലും വലിയ രീതിയിലുള്ള ഡാമുകളോ ജലവൈദ്യുത പദ്ധതികളോ ഉണ്ടാവാൻ പാടില്ല. നിർദ്ദേശിച്ച കണക്കനുസരിച്ച് ചെറിയ രീതിയിലുള്ളത് മാത്രം. അതുപോലെ ഈ രണ്ട് സോണുകളിലും സോൺ 1-ലും 2-ലും താപവൈദ്യുത നിലയങ്ങൾ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ സോൺ 3-ൽ വലിയ ജലവൈദ്യുത പദ്ധതികളും താപവൈദ്യുത നിലയങ്ങളും അനുവദനീയമാണ്. അടുത്തത് ഗതാഗതവുമായി ബന്ധപ്പെട്ട് സോൺ 1, 2 മേഖലകളിൽ പുതിയ റെയിൽവേ ലൈൻ, എക്സ്പ്രസ് വേകൾ, ഹൈവേകൾ എന്നിവയൊന്നും പാടില്ല. സോൺ 3-ൽ ഇവയൊന്നും പ്രശ്നമല്ല. അടുത്തത് ജീവിത രീതിയും കൃഷിരീതിയുമായി ബന്ധപ്പെട്ട് പശ്ചിമഘട്ടത്തിൽ ഒരു സോണിലും ജനിതകമാറ്റം വരുത്തിയ വിളകൾ കൃഷി ചെയ്യാൻ പാടില്ല. കൃഷിഭൂമി ഒരിക്കലും കൃഷി ഇതര ഭൂമിയാക്കി, അതായത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയാക്കി മാറ്റാൻ പാടില്ല. അതുപോലെ വനഭൂമി കയ്യേറ്റം ചെയ്യാതെ അതുപോലെ തന്നെ നിലനിർത്തുകയും വേണം. അതുപോലെ 30 ഡിഗ്രിക്ക് മുകളിൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ വർഷാവർഷം കൃഷി ചെയ്യാതെ ഒരേ വിളകൾ തന്നെ കൃഷി ചെയ്യണം. അതുപോലെ എല്ലായിടത്തും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക.
അടുത്തതായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് വന്നാൽ പരമാവധി പ്രകൃതി സൗഹൃദപരമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുക. ഉദാഹരണത്തിന് സിമൻറ്റ്, കമ്പി പോലുള്ളവ മാക്സിമം കുറച്ചുപയോഗിച്ച് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുക. ഇതിൽ സർക്കാർ ചില പദ്ധതികളും ആവിഷ്കരിക്കണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, 522 പേജുള്ള ഈ റിപ്പോർട്ട് അതത് സംസ്ഥാനങ്ങളിലെ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് അവിടുത്തെ ജനങ്ങൾക്ക് വായിക്കാൻ കൊടുക്കണം, അതായത് പബ്ലിഷ് ചെയ്യണമെന്നാണ്. ഏറ്റവും ഒടുവിലായി ഇതിലുൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ തമ്മിൽ ആഴത്തിലുള്ള ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും ശേഷം മാത്രമേ ഈ റിപ്പോർട്ട് നടപ്പിലാക്കാവൂ എന്നും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പശ്ചിമഘട്ടം ഉൾക്കൊള്ളുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചു. ജനങ്ങൾ ഉന്നയിച്ചത് ഈ റിപ്പോർട്ട് മുഴുവനായും പ്രകൃതി സൗഹൃദപരമായിരുന്നു എന്നാണ്. അതായത് ജനജീവിതവും അവരുടെ കൃഷിജീവിതവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇതിൽ പറയുന്നില്ല എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർ ഉന്നയിക്കുന്നത്, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമേ കമ്മിറ്റി സന്ദർശിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള വിവരങ്ങൾ മറ്റ് സ്രോതസ്സുകളുടെ അടിസ്ഥാനത്തിൽ ശേഖരിച്ചതാണെന്നാണ്. എന്നാൽ ഇതെല്ലാം മാറ്റിവെച്ചാൽ ജനങ്ങൾക്ക് നല്ലത് വരുത്തുന്ന ഈ റിപ്പോർട്ട് അവർ അംഗീകരിക്കും. എന്നാൽ അതിനിടയിൽ വന്ന വ്യാജ വാർത്തകളും വിവാദങ്ങളും ജനങ്ങളിൽ പരിഭ്രാന്തി പരത്താനിടയാക്കി. അങ്ങനെ ശക്തമായ പ്രതിഷേധം കാരണം gadgil report നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. നടക്കാതെ പോയ ഈ റിപ്പോർട്ടിനെ പറ്റി കൂടുതലായി വിശദമായി പഠിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗവൺമെൻറ് പുതിയൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്നറിയപ്പെട്ട ഈ കമ്മിറ്റിയുടെ തലവനായിരുന്നു ഡോക്ടർ കെ kasturirangan. അതുകൊണ്ടാണിത് kasturirangan കമ്മിറ്റി എന്ന് അറിയപ്പെടുന്നത്. ഈ kasturirangan കമ്മിറ്റി gadgil report കൂടുതൽ പഠിച്ച ശേഷം ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിന് 2013 സമർപ്പിച്ചു. ഇതാണ് kasturirangan report. ഈ റിപ്പോർട്ടിന് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി പ്രധാനപ്പെട്ട ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിൻ്റെ 100% പരിസ്ഥിതി ലോല മേഖലയായിട്ടാണ് പറഞ്ഞത്. എന്നാൽ kasturirangan റിപ്പോർട്ടിൽ 37% മാത്രമാണ് പരിസ്ഥിതി ലോല മേഖല എന്ന് പറയുന്നു. ഇവിടെ ഖനനം, ക്വാറി, മണൽവാരൽ, താപോർജ്ജ നിലയം, 20,000 ചതുരശ്ര മീറ്ററിലേറെയുള്ള കെട്ടിട നിർമ്മാണം, 50 ഹെക്ടറിലേറെയുള്ള ടൗൺഷിപ്പ് ഇവയ്ക്കൊക്കെ പരിസ്ഥിതി ലോല പ്രദേശത്ത് പൂർണ്ണ നിയന്ത്രണമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെയും kasturirangan റിപ്പോർട്ടിൻ്റെയും ഭാഗം. പിന്നെ ഇതിനെപ്പറ്റി പഠിക്കാൻ കേരള സർക്കാർ ഉമ്മൻ വി ഉമ്മൻ എന്ന പേരിൽ മറ്റൊരു കമ്മിറ്റിയെ രൂപവൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും യാതൊരുവിധ തീരുമാനങ്ങളും പിന്നീടുണ്ടായില്ല. വയനാട് ദുരന്തമുഖത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പറ്റിയും അതുപോലെ kasturirangan റിപ്പോർട്ടിനെ പറ്റിയും ഒരുപാട് പേർ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. അതാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വയനാട് ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ വയനാടിനാവശ്യം പ്രാർത്ഥനകൾ മാത്രമല്ല, സഹായങ്ങൾ കൂടിയാണ്. Help for Wayanad and pay for Wayanad. Thank you.